ടെറസിലും തൊടിയിലും ജൈവ പച്ചക്കറി കൃഷിയിൽ മാതൃകയായി ഒരു കവി. കാഞ്ചിയാർ മേമുറിയൽ കാഞ്ചിയാർ രാജനാണ് സമൂഹത്തിന് മാതൃകയാവുന്നത്. കവിതയെഴുത്തിനും പൊതുപ്രവർത്തനത്തിനുമിടയിൽ ലഭിക്കുന്ന സമയത്താണ് പച്ചക്കറി കൃഷി പരിപാലനം നടത്തുന്നത്.
വീടിന്റെ മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്ത് ഹൈറേഞ്ചിന്റെ പ്രിയ കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ കാഞ്ചിയാർ രാജനാണ് നാട്ടുകാർക്ക് മാതൃകയാവുന്നത്. ചെറുപ്പം മുതൽ കൃഷിയെ സ്നേഹിച്ച രാജൻ വിദ്യാഭ്യാസം പൂർത്തിയായതോടെ സർക്കാരിന്റെ സേവകനായി മാറി. സർക്കാർ ജോലിക്കിടയിലും ലഭിക്കുന്ന സമയത്ത് തൊടിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിൽ ജാഗ്രത കാണിച്ചു. ചെറുപ്പത്തിൽ തന്നെ തന്നിലെ കവിയെയും നാട്ടുകാർ തിരിച്ചറിഞ്ഞു. കാഞ്ചിയാർ രാജൻ യുവാവായിരുന്ന കാലത്ത് തന്നെ ഹൈറേഞ്ചിന്റെ പ്രിയ കവിയായി മാറി. രാജൻ കവിതയെ സ്നേഹിക്കും പോലെ തന്നെ കൃഷിയെയും സ്നേഹിച്ചു. കവിതയും കൃഷിയുമില്ലാതെ കാഞ്ചിയാറിന്റെ പ്രിയകവിക്ക് മറ്റൊരു ജീവിതമില്ല. തൊടിയിൽ വീട്ടാവശ്യത്തിന് കൃഷി ചെയ്തിരുന്ന രാജൻ 2018 മുതലാണ് ടെറസിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പച്ചമുളക്, തക്കാളി, വിവിധയിനം ചീര വർഗ്ഗങ്ങൾ തുടങ്ങിയ കൃഷികളാണ് ടെറസിൽ നടത്തുന്നത്.
കൃഷിയോട് നേരത്തെ ചെറുപ്പം മുതൽ തന്നെ താല്പര്യമുള്ളതാണ്. പറ്റുന്ന പോലെ ഉള്ള കൃഷികൾ ചെയ്യാൻ ഉള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു നേരത്തെ മുതലേ. പ്രത്യേകിച്ച് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ വർഷങ്ങളായിട്ട് തന്നെ കുറേശ്ശെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അത് തീരെ കുറഞ്ഞു. ഇപ്പോൾ ഇന്നിപ്പോൾ നോക്കുമ്പോൾ ഇത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. തക്കാളി, പച്ചമുളക്, ബീൻസ്, അതുപോലെ തന്നെ മറ്റ് ഈ ഇല, പിന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേന, ചേമ്പ്, കാച്ചിൽ, ഇതെല്ലാം ഇത്തരം കൃഷികളൊക്കെ തന്നെ എല്ലാ വർഷവും ചെയ്യുന്നുണ്ട് കുറേശ്ശെ.
ടെറസിലെ കൃഷിയോടൊപ്പം തൊടിയിൽ പയർ, ചീര, ചേമ്പ്, ചേന തുടങ്ങിയ കൃഷിവിളകളുമുണ്ട്. സർക്കാർ സർവീസിൽ നിന്നും പടിയിറങ്ങിയ കാഞ്ചിയാർ രാജൻ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചു. പൊതുപ്രവർത്തനത്തിനിടയിലും കൃഷിയെ കൈവിടാതെ മുന്നോട്ടു പോവുകയാണ് ഹൈറേഞ്ചിന്റെ പ്രിയകവി. കൾച്ചറും അഗ്രികൾച്ചറും ചേർന്ന് കിടക്കുന്ന ഒന്നാണെന്ന് കാഞ്ചിയാർ രാജൻ പറയുന്നു. മണ്ണിൽ പണിയെടുക്കുന്നതിൽ പ്രായം തളർത്തുന്നുണ്ടെങ്കിലും പണിയെടുക്കുന്നത് കവിതയെഴുതുന്നത് പോലെ സന്തോഷകരമാണെന്നും വീടുകളിൽ എല്ലാവരും ജൈവ പച്ചക്കറി കൃഷി ചെയ്ത് മാതൃകയാവണമെന്നും കാഞ്ചിയാർ രാജൻ ഓർമ്മിപ്പിക്കുന്നു. News bureau, Kattappana.